അങ്ങനെ എനിക്ക് PR ഉണ്ട് എന്ന് സത്യം തെളിയിച്ചിരിക്കുകയാണ് നമ്മുടെ അനുമോള്, സമ്മതിച്ചിരിക്കുകയാണ് കേട്ടോ. ലാലേട്ടൻ ചോദിക്കുന്ന സമയത്ത് അനുമോൾ പറയുന്നുണ്ട് PR ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ 16 ലക്ഷത്തിന് PR ഉണ്ട് എന്നൊന്നും അനുമോൾ സമ്മതിച്ചിട്ടില്ല. അതൊരിക്കലും ഇല്ലാത്ത കാര്യമാണ്. അത് വെറുതെ ഒരു വ്യാജ പ്രചരണമുള്ളതാണ്. ഒരുവിധം എല്ലാ മത്സരാർത്ഥികളും PR ചെയ്ത് വെച്ച് ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ചുകൊണ്ടാണ് ഹൗസിലേക്ക് വരുന്നത്. ഓരോ സീസണിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇതിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, PR കൊണ്ടൊന്നും ആർക്കും ഒന്നും നേടാൻ കഴിയില്ല. കുറച്ച് വോട്ടുകളൊക്കെ ചിലപ്പോൾ കിട്ടുമായിരിക്കും. എന്നിരുന്നാൽ പോലും ഒരിക്കലും വിന്നറാകാൻ സാധിക്കില്ല എത്ര PR കൊടുത്താലും. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മുൻ സീസണുകളിലൊക്കെ ഇതുപോലെ തന്നെയായിരുന്നു. ഒരുപാട് മത്സരാർത്ഥികൾ ഇങ്ങനെ PR ഒക്കെ കൊടുത്ത് ഫാമിലി അല്ലെങ്കിൽ PR അതുമായി ബന്ധപ്പെട്ട് അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വരുന്ന മത്സരാർത്ഥികളുമുണ്ട്. എന്നാൽ അനുമോളുടെ കാര്യത്തിൽ 16 ലക്ഷം എന്ന് പറയുന്നത് അത് വെറും നുണ മാത്രമാണ്.